അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്ലിംഗ് ഷോട്ടുമായിട്ട് ഫിഷിങ്ങിന് ഇറങ്ങിയേക്കുവാണ്.
നമ്മളങ്ങനെ ബൈക്കിൽ പോകുന്ന വഴിക്കാണ് കണ്ടത്. അപ്പോൾ പറ്റി ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം കൊണ്ടിട്ടുണ്ട് കേട്ടോ. തിലോപ്പി ഇങ്ങനെ കുറേ ഇങ്ങനെ ഈ കണ്ടത്തിൽ വെള്ളം അടിക്കുന്നതുകൊണ്ട് തിലോപ്പി എല്ലാം പൊങ്ങി നിൽക്കുന്നു. അപ്പോൾ ചെറുതുണ്ട്, വലിപ്പമുള്ളതുമുണ്ട്. അപ്പോൾ നമ്മൾ വലിപ്പമുള്ള നോക്കി ഷൂട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മിനിറ്റ് ഇരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ മീനും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഷൂട്ട് ചെയ്യുക. രണ്ടാമത്തെ ഷോട്ട് കൊണ്ടിരിക്കുക, രണ്ടാമത്തെ കൊണ്ടിട്ടുണ്ട്. അപ്പം നമ്മളിതിന്റെ വീഡിയോ നോക്കിയപ്പോഴാണ് കണ്ടത്. ഇതിന്റെ വീഡിയോ പതുക്കെ വെച്ച് കട്ടായി പോയിട്ടുണ്ട്. അത് ക്യാമറ ഓഫായിപ്പോയി. അപ്പോൾ അടുത്ത് വരെ കൊണ്ടുവരുന്ന വീഡിയോസേ ഉള്ളൂ ഇതിന്റെ.
അപ്പോൾ നമ്മുടെ ഫിഷിങ്ങിനിടയിൽ നമ്മുടെ ഡാർട്ട് ഉടക്കി പൊട്ടിപ്പോയിരിക്കും. നമ്മുടെ കയ്യിലാകെ ഈ ഒരു ഒറ്റ ഡാർട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിനിയിപ്പം ഫിഷിങ് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വരും. അത്യാവശ്യം നല്ല മീനുള്ളൊരു സ്പോട്ടായിരുന്നു, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ മീൻ ഇത്രയാണ്. ഏകദേശം ഒരു 3-4 മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമുക്കിന്ന് സ്ലിംഗ് ഷോട്ടൊക്കെ കിട്ടിയത്. അത്യാവശ്യം നല്ല സൈസുള്ള തിലോപ്പി തന്നെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതേപോലുള്ള കിടിലൻ ഫിഷിംഗ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.